ഏഷ്യയിലെ ഏറ്റവും വലിയ മാളായിട്ടുള്ള ഫോണിക്സ് മാളാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ ബാംഗ്ലൂർ പോയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഫോണിക്സ് മാള് പോയിട്ടുണ്ടാവും. ഇത് ടൗണിൽ തന്നെ അല്ല, ടൗണിൽ നിന്ന് കുറച്ച് വിട്ടിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ചില ആൾക്കാർ പോവാൻ ചാൻസ് കുറവാണ്. പിന്നെ ഇതിനെക്കുറിച്ചിട്ട് അറിയുന്ന ആൾക്കാരാണെങ്കിൽ ഫോണിക്സ് മാളിൽ എന്തായാലും പോവും. സാധാരണ മാള് പോലെയല്ല ഈ ഒരു മാളുള്ളത്, ഒരു ഇൻ്റർനാഷണൽ ലെവലിലാണ്. എല്ലാ മാളുകളും ഏകദേശം നമുക്ക് കയറിക്കഴിഞ്ഞാൽ ഒരേപോലെയാണ് തോന്നാറ്. ഷോപ്പിംഗ് കോംപ്ലക്സ്, പിന്നെ ഫുഡ് കോർട്ട്, തിയേറ്റർ അങ്ങനെയൊക്കെ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇൻ്റർനാഷണൽ ലെവലാണ് ഫുള്ളായിട്ട്. ഒരു മിഡിൽ ഈസ്റ്റ് അല്ലെങ്കിൽ ഒരു യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോയിട്ടുള്ള ഒരു ഫീലായിരിക്കും നമുക്ക് ഫോണിക്സ് മാളിൽ പോയിട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പോവാത്തവരൊന്ന് ഫോണിക്സ് മാളിലൊന്ന് പോയി നോക്കാം. ഇതവരുടെ പ്ലേ ഏരിയ ആണ്. പ്ലേ ഏരിയ ഒക്കെ ഓൾമോസ്റ്റ് നമ്മുടെ സാധാരണ മാളിലൊക്കെ ഉണ്ടാവുന്നത് പോലെ തന്നെയാണ്. ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളും ഡിഫറൻസും മാത്രമാണ് പ്ലേ ഏരിയയിൽ ഞാൻ കണ്ടിട്ടുള്ളത്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയിട്ടുള്ളതും മറ്റുള്ള ഐറ്റംസൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. പക്ഷേ ബാക്കിയുള്ള ഇപ്പോൾ ഫുഡ് കോർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ വരുന്നത് ഫുള്ള് ബാറുകളാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, യൂറോപ്യൻ കൺട്രീസൊക്കെ പോലെയുള്ള ഒരു ടൈപ്പാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഫോണിക്സ് മാളിൽ പോവാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. വേറെ ഒന്നുമല്ല, നമ്മൾ ഒരുപാട് മാളുകൾ നമ്മൾ പോയിട്ടുണ്ടാവും. ഇപ്പോൾ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ഒക്കെ മാളുകളിൽ പോകാത്ത ആൾക്കാർ വളരെ ചുരുക്കമായിരിക്കും. പക്ഷേ ഫോണിക്സ് മാളെന്ന് പറയുന്നത് ഒരു യൂറോപ്യൻ കൺട്രീസിനേക്കാൾ അതിനേക്കാൾ ബെറ്റർ എന്ന് പറയണം. ആ രീതിയിലാണ് ഇവരിവിടെ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലുള്ള ഓരോ കാഴ്ചകളും വ്യത്യസ്തമാണ്. ഇതവിടുത്തെ ബാത്റൂമാണ്. വളരെ ഭംഗിയായിട്ടാണ് ബാത്റൂമുകളൊക്കെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോണിക്സ് മാളിലൊന്ന് പോയി നോക്കണം. അപ്പോൾ ബാംഗ്ലൂരിൽ പോയിട്ടുള്ള ആൾക്കാർ ബാംഗ്ലൂരിലുള്ള സിറ്റിയോടടുത്തിട്ടുള്ള ഒരുപാട് മാളുകളിലായിരിക്കും പോയിട്ടുണ്ടാവുക. അപ്പോൾ ഇവിടെ എന്തായാലും പോവാത്ത ആൾക്കാർ പോയി നോക്കുക. ബാത്റൂമൊക്കെ വളരെ ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബെഡ്റൂം, ഒരു ഫൈവ് സ്റ്റാർ ബെഡ്റൂം പോലെയാണ് ബാത്റൂമിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് കാണുമ്പം തോന്നുന്നത്. അത്രയും നല്ല അടിപൊളി ബാത്റൂമുകളാണ്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള സംഭവങ്ങളൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ പ്ലേ ഏരിയ മാത്രമാണ് എനിക്ക് ഏകദേശം കണ്ടപ്പോൾ ഒരേ രീതിയിലുള്ള ടൈപ്പിൽ തോന്നിയിട്ടുള്ളത്. ബാക്കിയെല്ലാം ഒന്നിനൊന്ന് ബെറ്ററാണ്. അപ്പോൾ കൂടുതലൊന്നും ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. കാരണം നമുക്ക് മറ്റുള്ള മാളുകളിലുള്ളത് പോലെ തന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ സെയിം ആയിട്ടുള്ളതുണ്ട്. ബാക്കിയുള്ള ഒരു മുക്കാൽ ഭാഗവും വ്യത്യസ്തമായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരു കാൽ ഭാഗം മാത്രമേ ഉള്ളൂ സാധാരണ മാളുമായിട്ട് കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ബാംഗ്ലൂർ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഫോണിക്സ് മാളിലൊന്ന് പോയി നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, take care, bye bye.